നമ്മ പോണ
എയർപോർട്ടിലേക്ക് പോണാണ്.
എയർപോർട്ടിലേക്ക്. എന്താണ് സംഭവം? എന്താണ്?
സാലി പോണത്.
സൈഡിലാണ് വണ്ടി കിടക്കണ.
ഇവിടെ പറയുകയാണ്.
സാലി നമ്മളെ വിട്ടു പോണാണ് ഗൈസ്.
നോർത്തിലും പോയായിട്ടില്ല അപ്പാണ്.
അപ്പൊ ഫാമിലി ഒക്കെ കാർ പോയിട്ടുണ്ട്. നമ്മ നമ്മ കാറിനോട് ടീമുകളെല്ലാരും ബൈക്കിൽ ബാക്കി വരുന്നുണ്ട്.
ബാക്കിയുള്ളവരൊക്കെ വണ്ടിക്കാണ്. നമ്മളെ കാറിലിപ്പോ സൽമാൻ.
ആ മണ്ടന്മാരെ കോപ്പി റൈറ്റ് വരും. പാട്ട് ഓഫ്.
സാഹിലെന്തോ പറയണ്ട്.
സായിൽ നമ്മുടെ ഡ്രൈവർ സായാണ്.
സാഹിലെന്താ പറയാ?
നമുക്കെല്ലാം അറിയുള്ളൂ.
ഇരുപത് കിലോമീറ്റർ അരമണിക്കൂർ എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട് സായിൽ.
വീഡിയോ കണ്ടവർക്കറിയാം സാലി പോണായിരുന്നു, അതാണ് കഴിഞ്ഞ വീഡിയോ. അപ്പൊ ഈ വീഡിയോ നമ്മ സാലിനാക്കാൻ പോണ്. അവര് ഒരു കാറിൽ നേരത്തെ പോണ്, നമ്മ കുറച്ച് ലേറ്റ് ആയി. കാരണം ഞാൻ മണിക്കൂറിന് സുഹൈലോണ് സഹല് പോണേന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞ്.
ചിക്കോള്ള
ചിക്കു കൊള്ള, സൽമ കൊള്ള, സഫാൻ സഫാൻ സഫാനാണ് സഫാൻ കൊറേ
ഏ സൽമാൻ പോയിണ്ടാ?
സൽമാനിക്കുന്ന എക്സാം ആണ്. അവൻ എവിടുന്നാണ് വന്നത്?
ആ
സൽ അയ്യേ
അതൊക്കെ പ്രത്യേകം പറഞ്ഞു. നീയൊക്കെ കൊച്ചു കോളേജിലെ പഠിക്കണം.
M E S M E S Marampally
Marampally.
ആ മാറ്റി കാണില്ല.
നാല് മണിക്കൂർ കൊടുക്ക അവനിക്ക് എത്തൂലേ? പന്ത പന്ത്രണ്ട് മണി.
സുഹൈല് പറഞ്ഞ പന്ത്രണ്ട് ആറ് സുഹൈല് പറഞ്ഞ ഒരു മണിക്കുമ്പോ
നേരം വൈകിട്ട് സായിലാണ് തോമ്പെത്തുമ്പോ പറഞ്ഞിട്ടില്ലേ സാഹിത്യം.
ആ എടാ ഞാൻ വർക്ക് ചെയ്യുന്നില്ലേ, ബിസി ഷെഡ്യൂളാണ്. എന്റെ ബോസ് ബോസ് ഇത്തിരി ലേറ്റ് ആയി ലേറ്റ് ആയി പോയി, വർക്ക് ഇത്തിരി കൂടുതലായിരുന്നു. നമ്മിപ്പോ ഇടപ്പള്ളി എത്താറല്ലേ? ഇടപ്പള്ളി സിഗ്നൽ എത്താറായി. അപ്പൊ ഇതൊരു സ്പെഷ്യൽ വ്ലോഗാണ് നമുക്ക്, അല്ലേ?
അതെ,
സങ്കടമാണ്.
നമ്മളാ നമ്മളാ
ആ അതല്ല സ്പെഷ്യൽ, അതായത് നമ്മ സാധാരണ ചെയ്യുന്ന ഒരു വ്ലോഗിന് വ്യത്യസ്തമായ ഒരു വ്ലോഗാണത്, അല്ലേ സാലേ?
അതെ അതെ അതെ.
ആ അധികം ദീർഘിപ്പി ദീർഘിപ്പിക്കണ്ട നമുക്ക്.
ഏ?
കാരണം എന്താ വെച്ചാല് അവിടുന്ന് കൊറേ കണ്ടന്റ് ഉള്ളതാണ്.
എല്ലാം നമുക്ക് ഇതാക്കണം. നമ്മ നമ്മ റിയൽ പലരും പറയണം നമ്മ വ്ലോഗിന് സ്റ്റാൻഡേർഡ് ഇല്ല, ബാക്കിൽ നിന്ന് കുറച്ച് ടീമുകളൊക്കെ
നിങ്ങ പലരും
ശരിയാണ്, സംസാരം ശരിയല്ല.
ഉണ്ട്, അതൊന്നും നോക്കണ്ട.
അത് മാത്രമല്ല, നിങ്ങ പകുതി വെച്ച് നിർത്തണോണ്ട് അങ്ങനെ തോന്നണ ഫുള്ള് ആണ്.
സ്റ്റാൻഡേർഡ് ഇല്ല, ഇങ്ങനെ
ലാസ്റ്റാണ് നമ്മളാ കണ്ടന്റ്.
കണ്ടന്റ് കണ്ടന്റ് ഭയങ്കര എന്തോ അവരെന്തോ അഭിനയിക്കാറുണ്ട്, നമുക്ക് അഭിനയിക്കാൻ അറിയില്ല.
അതെ,
പ്രത്യേകിച്ച് സൂയില്ലേ.
മൈക്കില്ലർ സഫാനുള്ള നമ്മുടെ ശരിക്കാ
അതെ അതെ, സഫാൻ സഫാന്റെ വീണ്ടും ചിരി.
അപ്പാന്റെ കസിനാണ്ട് താല് നമ്മളാ
സഫാനൊരു
അഫാന്റെ ചെറുപ്പം തൊട്ടുള്ള കൂട്ടാണ്. ആ കൂട്ടുമ്പത് ഇവിടം വെച്ച് വളർന്ന്
മദർസയെ പഠിച്ചു തുടങ്ങിയ ഇൻട്രസ്റ്റില് ഞാനുണ്ടായി.
സഫാന്റെ ഫാമിലി അല്ലേ? അല്ലടാ
ഞാനും സാലിയൊക്കെ കോലാളി കണക്ക്.
അല്ലടാ സഫാനെ നിങ്ങ ബ്ലഡ് അല്ലേ?
ബ്ലഡാണ്.
ബ്ലഡ് റിലേഷൻ ആണപ്പ.
ഇവൻ പറഞ്ഞ് ആ ബ്ലഡ് റിലേഷൻ.
സഫാന്റെ ബ്ലഡ് ആണപ്പ ഇവിടെ വിട്ടു പോണത്
കരയൂല പറയാ.
സഫാൻ പറഞ്ഞ കാര്യമില്ല എന്നാണ്. പക്ഷേ ആരൊക്കെ കരയൂന്ന് നമുക്ക്
ഉറപ്പാന്നാണ് അല്ലേ?
അവന്റെ കൈ കീറിയിട്ടോ കരട്ടില്ല, അത്രയ്ക്ക് മനക്കെട്ടിയാണ് എനിക്ക്.
ആ സൽമാനുണ്ട്.
ഏ ഇന്നവന്റെ കണ്ണീന്ന് വെള്ളം പോവും, അതെനിക്ക് ഉറപ്പാണ്.
അത് ചിക്കു പറയുന്നത്.
കണ്ണീന്ന് പോയി.
എവിടുന്ന് വെള്ളം പോയാലും എന്റെ കണ്ണിന്ന് വെള്ളം പോയില്ല.
ഗൈസ് നമ്മളിപ്പോ ഇടപ്പള്ളി സിഗ്നലെത്തിയുണ്ട്. ആ പറഞ്ഞപ്പോ തന്നെ സിഗ്നലിൽ വിട്ട് ഇനിയിപ്പോ നമ്മടെ സുഹൈലാണ് ഡ്രൈവ് ചെയ്യണ
Main driver, pro pro driver pro.
pro pro driver. ഏത്
അരമണിക്കൂർ കൊണ്ട് നമ്മളെ എയർപോർട്ട് എത്തിക്കുന്ന ഇറങ്ങണ.
ഏതാ വീട്?
ഏത്
മണിക്കൂറോണ്ട് എയർപോർട്ട്
എയർപോർട്ടാ അങ്ങനെ എന്ത് എവിടെ
സൽമാൻ എയർപോർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വെള്ളി
എയർപോർട്ട് വെച്ച് പോകുന്നാണ് ഉദ്ദേശ.
എയർപോർട്ട് അല്ലേ, എയർപോർട്ട്.
അത് വിടി.
പോലെ ആവില്ല, ദിവസം പത്തെണ്ണം പഠിക്കൂല.
ആ, അതാണ്.
ദിവസം അഞ്ചെണ്ണം അടിക്കും പക്ഷെ.
സഹലിന്റെയൊക്കെ വെള്ളി.
എന്തടിക്കുന്ന ഉദ്ദേശിച്ചത്?
എടാ വെള്ളി.
വെള്ളി വേറെ ആരെങ്കിലും ചിന്തിക്കല്ലേ.
വെള്ളി. അനാവശ്യമായ രീതിയിലേക്കൊന്നും വ്ലോഗ് കൊണ്ടുവരുത്.
കണ്ടന്റ് ഹിറ്റാക്കല്ലേ.
നെഗറ്റീവ് വൈബ് ഒന്നിനെ ഫുള്ള് നെഗറ്റീവ് ആവും നമ്മ.
അതെ അതെ.
അവര് ഇത് വരരുത്. ബാക്കിയുള്ളവരൊക്കെ വണ്ടിക്കാവുന്നത് നമ്മെ കാരണമാണത്.
പത്തടിപ്പാലത്ത് എത്തി പറഞ്ഞിട്ട്
കുറച്ചേരൊക്കെ പത്തടിപ്പാലത്തെത്തിയിട്ടുണ്ട്. ചിലപ്പോ ഏതോ കുട്ടനൊരു
പൊടിയായിരിക്കും.
അല്ല, പത്തടി പത്തടിപ്പാലെന്നുള്ള മെട്രോ സ്റ്റേഷൻ കാണിച്ചെന്ന് വിചാരിച്ചേ.
അലവ കയറണ്ടാവുള്ളത്
ഞാൻ എന്താ കാണിച്ചത് എനിക്ക്?
മെട്രോ സ്റ്റേഷൻ കാണിച്ചതാ.
പത്തടിപ്പാലോ?
ആ ആണ്, മെട്രോ സ്റ്റേഷൻ കാണിച്ച പേര്.
സ്റ്റേഷനൊന്നല്ലല്ലോ.
ആണ. അപ്പ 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 അപ്പ
തൂണല്ലേ കാണിച്ചാ? മെട്രോ തൂണാടാ.
ഇല്ല, സ്റ്റേഷൻ കണ്ടടാ, നീല കളർ.
അപ്പ വിട്ടേക്ക് വിട്ടേക്ക്. സൽമാൻക്ക് ഈ ഏരിയ കൂടുതൽ അറിയാ, ഈ ഏരിയ കൂടുതൽ അറിയാ.
സൽമാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഇട്ടേക്ക്, വേറെ ഒന്നും പറയാനില്ല അവിടെ. കണ്ടിട്ടുണ്ടോ?
സൽമാന്റെ പല
അതെ, ഡെയിലി
കാരണം പല തിരിവുകളും ഈ ഏരിയയിലാണ്.
കാര്യങ്ങളും നടക്കണ,
ഡെയിലി കോളേജിൽ പോണ വഴിയാണിത്.
കോളേജിൽ പോണ വഴിയാണ്ടാ.
അല്ലാണ്ട് വേറൊന്നുമില്ല.
എല്ലായിടും ഒന്നുമില്ല, ഉറപ്പാണ്, ഉറപ്പിക്കാന്നാണ്.
ഉറപ്പാണ്, ഉറപ്പിക്കാം. ആ, ഇങ്ങ ഉറപ്പിക്കാം.
ഉറപ്പിക്കാം എന്ന് തോന്നണ്.
അതെ.
എന്താ?
ഉറപ്പിക്കലൊരു എത്തിയപ്പോ
ഉറപ്പിക്കലരെത്തി.
ഉറപ്പിക്കലൊന്നും നടക്കൊന്നുമില്ലടാ.
ഏ, എന്താണ്
അതെ, വിചാരിക്കണ പോലെ നടക്കണേ. നമ്മ വിചാരിക്കണ ആ
ആ ആവശ്യത്തിലേക്ക് പോലെ എല്ലാ ആവശ്യത്തിലേക്ക് പോണ.
അത് പിന്നെ അത് പിന്നെ അങ്ങനെയാണ്.
ആവശ്യത്തിന് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാം, അവർക്ക് ശരി വരില്ല.
ഒന്നും വിചാരിക്കണ നടക്കൂല.
ശരി.
ഇല്ല, ആവശ്യം അറിയണമെങ്കിൽ പേഴ്സണൽ മെസ്സേജ് അയച്ചാൽ മാനേജർ ഡീൽ ചെയ്യും.
വേണ്ട വേണ്ട, ആ വേണ്ട, മെസ്സേജ് അയക്കണ്ട, വേണ്ട, മെസ്സേജ്
വേണ്ട.
ഞാൻ പത്തടിപ്പാലം നീല കളർ ഞാൻ പറഞ്ഞ പത്തടിപ്പാലം നീല കളർ ഞാൻ പറഞ്ഞില്ലേ?
അയക്കണ്ട. സൽമാൻ വീണ്ടും എന്താണ് പത്തടിപ്പാലം ഇന്റൽകോ മെട്രോക്ക് ഒരു പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ടോ?
സൽമാൻ പോയിന്റ് ഒന്ന് ഞാൻ പൂജ്യം.
ഓക്കെ ബ്രോ, പറ. ഈ വൈബോക്ക് ഈ നമ്പറൊന്നും വരെയൊന്നുമില്ല.
ഞാൻ നമ്പറൊന്നും കാണിക്കല്ലേട്ടാ പണ്ടാ.
ഫൈല ആ വൈബ് നമ്മക്കറിയാം. നമ്മൊരു മൂന്നുപേരൊക്കെ ആയിട്ട് എന്തേ സു
അത്രയ്ക്ക് വൈബ് അടിച്ചു പോണ വൈബ് നമുക്ക് നല്ലോണം അറിയാം.
അതൊക്കെ മൂടാണ്.
സുയിലാവല
ആ
അതെ, അതിൽ പാട്ടും വെച്ച് മഴയത്തൊക്കെ പോയി.
പാട്ട്
പാട്ട് വേണ്ട എന്നാലും.
പാട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അതിപ്പോ ഫ്രണ്ട്സിനായിട്ട് പോണേണെങ്കിലും അല്ലാത്തപ്പോ
അത് രണ്ട് വർത്താനോ.
അതെ, കപ്പിൾസിനും പോവാൻ
പോണേണെങ്കിലും പാ
പലരും യൂസ് ചെയ്ത് പോണാണെങ്കിലും മറ്റോടത്ത് ഉണ്ടാക്കണമെങ്കിൽ എന്റെ വണ്ടി ലാസ്റ്റ് എന്റെ വണ്ടിക്ക് നൂറ്റിയ.
ഫ്രീ ഉണ്ട്.
അതല്ല, കുറ്റമായിട്ടൊന്നും പറഞ്ഞില്ല നമ്മ.
പൊതു വണ്ടി പോലെ എല്ലാരും ഉപയോഗിക്കണേ.
അതന്നെ അതന്നെ.
ആ ഒന്നൂടെ പറഞ്ഞു.
സൽ-
കോളേജിൽ പോവാൻ
അല്ല, ഒന്നൂടെ പറഞ്ഞു, ഒന്നൂടെ പറഞ്ഞു.
അത്
പൊതു വണ്ടി പോലെ
ആ ഇനി ആ വണ്ടി തരാട്ടാ, പൊതുവണ്ടി.
പൊതുവണ്ടി
സൽമാനിക്ക് പൊതുവണ്ടില്ല.
പോലെ എല്ലാരും ഉപയോഗിക്കാൻ,
കോർപ്പറേഷൻ വണ്ടി എന്ന് പറഞ്ഞ അവന്റെ വണ്ടീനെ തളർത്തി.
സൽമാനിക്ക് കൊടുക്കും. സൽമാൻ നമ്മളാളാണ്.
ഇനി വണ്ടി അവൻ തരൂല.
ആ സൽമാ സൽമാനാ പറഞ്ഞതല്ല, നമ്മാരെല്ലാം പറഞ്ഞ ബുദ്ധിമുട്ടില്ല.
ഡെലിവറി
എല്ലാരും അങ്ങനെ ഉപയോഗിക്കുന്ന ഞാൻ പറഞ്ഞ
അല്ല അല്ല, അവന്റെ മാനേജർ തന്നെയാണ് ഈ പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് അവിടെ സീനില്ല.
ഞാൻ പറയല്ല, എല്ലാരും അങ്ങനെ ഉപയോഗിക്കണം, റെസ്പെക്ട്
ആ സുഹേലിന്റെ മാനേജറാണ് guys Salman.
Manager പറഞ്ഞോണ്ട്
ഹനാൻ ഷാക്ക് ഷാനുള്ളത് പോലെ സുഹൈൽ സൽമാൻ. Yeah, bro. പിന്നെ വ്ലോഗിലാണെങ്കിൽ വ്ലോഗിലാണെങ്കിൽ ഹനാൻ ഷാക്ക് ജിമ്മി ഉള്ള പോലെ സാഹിൽ സൽമാൻ. എല്ലാത്തിനും സൽമാൻ. എല്ലാ- എല്ലാത്തിനും എല്ലാ
ഫൈനൽ.
കാണിക്കട്ടെ.
എന്താണ് പറയാനുള്ളത് ഈ ഒരു ഫോണിനെ പറ്റി?
പറയുമ്പോ വിഷമം തന്നെയാണ്.
ഈ ഒരു വിഷം
കൂടെ നടന്നിട്ട് സാലി പോണെന്ന് പറയുമ്പോ.
വിഷമുള്ള അന്നേരം പോണല്ല.
പക്ഷേ ഒന്നോർക്കുമ്പോ സന്തോഷം, നല്ല നാളാവും പോണ പോയി അധ്വാനിച്ച് പറ്റി പണിയെടുക്കാൻ പോണെന്ന് പറയുമ്പോഴാണ്.
അതാണ്.
എന്നാലും കഷ്ടപ്പെട്ടാലേ ലൈഫിൽ എവിടെ എത്തുള്ളൂ.
അത് സഹല് നല്ലോണം അറിയാന്നാണ്.
അതെ, സാലി നല്ലോണം കഷ്ടപ്പെടുന്നുണ്ട്.
സഹൽ എന്താ പറയാനുള്ള?
രക്ഷപ്പെട്ട് പറ്റിയല്ലേ
അതെ,
അതന്നെ.
ഓരോരുത്തരായി പോയി തുടങ്ങും.
ഇപ്പൊ അടുത്തത് ആരായിരിക്കും ഒന്നും പറയാൻ പറ്റില്ല നമുക്ക്.
അതാരാ പറയാൻ പറ്റൂല.
സൽമാൻ,
നമ്മളാ ടീമിലെ മെയിൻ പ്ലെയർ പോയി.
അത് ഓർക്കുമ്പോഴാണ് സങ്കടം അല്ലേ?
നട്ടല് നട്ടല് ടീമിന്റെ നട്ടല്.
നട്ടലാണ് ടീമിന്റെ നെടുന്തൂണാണ് നഷ്ടപ്പെടണം.
അതായത് ആ സെന്ററിന്ന് കളി വന്നെങ്കിൽ സാലി തന്നെ സാലി തന്നെ വേണം, സാലിനെ കളിപ്പിക്കണം.
സാലി വേണം, മെയിൻ സ്ട്രൈക്കർ, ബോളെത്തിക്കാനും കളിച്ച്
അത് ത്രൂ ഇടാനായാലും എന്ത് കാര്യത്തിനായാലും സാലിനെ.
എന്തിനാലും സാലി വേണം. സാലി ഇല്ലാണ്ട്
ഇപ്പൊ ഒരു വേറെ ക്ലബിലേക്ക് ഒരു പോണൊരു സീനാണ് ഇപ്പൊ ആ ഒരു ഇല്ലില്ല.
പോണമാതിരി മനസ്സിൽ.
ഫുട്ബോൾ കളിക്കാത്ത സുഖമില്ല, അത് പറഞ്ഞാ
അതെന്താ
പറഞ്ഞ മനസ്സിലാവൂല.
മനസ്സിലാവൂല. മുമ്പ് ഇപ്പൊ ആ പരേഡിലൊക്കെ കളിച്ചാ പറയാ, നമ്മ കേക്കണ്ട.
അതിന്റെ
ആ ആകെ ഒരു ചക്കൊരു ഗോള് കേറി.
ഏകദേശം കളിച്ചിട്ടില്ല.
എന്റെ അനിയനാ, എന്റെ അവനാരോ ഗോളിന്ന് കയറിയത്. ആ ഒരു സീനാണ്. താങ്കൾക്ക് എന്താ പറയാനുള്ള?
പ്രത്യേകിച്ച് പറയാൻ നല്ല വിഷമമുണ്ട്. പക്ഷെ പുറത്താണിക്കാൻ പാടില്ല, അവന് വിഷമമല്ല.
അതെ, ഈ ഒരു
ചെറുപ്പം തൊട്ട് ഒരുമിച്ച് ഗോലാളി മദർസേക്കായിട്ടാണ് അവനാണ്ട്.
വിഷമങ്ങളെല്ലാം അടുക്കി പിടിക്കാൻ സുഖമില്ലാത്ത കഴിഞ്ഞിട്ടുള്ളൂ.
ഇനി ടച്ചൊക്കെ കുറച്ച് കുറഞ്ഞ, പക്ഷെ എന്നാലും മനസ്സിൽ ആ സ്നേഹം അവിടെ തന്നെ ഉണ്ടാവൂല. വിഷമമുണ്ട് എന്നാലും ഓന്റെ ഉപയോഗിക്കാൻ പിന്നെ തകർന്നു പോകും. അതാണ് പിന്നെ
ആരെ മനസ്സ് തകർക്കണ
ഗൈസ്, നാണിച്ച് മോർ മാറി പോണ എന്താണ് നിനക്ക് ഇത്ര നാണോ?
പോലെ പോലെ നാളെ നാളെ ഫോൺ വിളിച്ച് എന്താ
ഫോൺ വിളിച്ച ഭയങ്കര ധൈര്യം തരാ. എന്താണ് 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 പ്രശ്നം? എന്താണ്
ഇമ്രാൻ വടിയായി. അമീർ എന്താ പറയാനുള്ള? ചവിട്ടി പോയിന്റ് ഫൈവ് എടുക്കാൻ പറ്റില്ല.
ആലി?